എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം അള്ളാഹുവിന്റെ റസൂലിന് ഭയങ്കരമായ രണ്ട് താങ്ങാൻ കഴിയാത്ത രണ്ട് ദുഃഖം നേരിട്ട ഒരു വർഷമാണ്. മാത്രമല്ല, ആ ദുഃഖം എന്നത് തീരാനാകാത്ത ഒരു ദുഃഖമാണ്. കാരണം എപ്പോഴും അവിടത്തേക്ക് താങ്ങും തണലുമായിരുന്നു ബഹുമാനപ്പെട്ട അലി, ബഹുമാനപ്പെട്ട അബൂ താലിബ് എന്ന സ്വന്തം പിതാവിന്റെ സഹോദരൻ. മഹാൻ അബൂ താലിബ് പിതാവ് ബഹുമാനപ്പെട്ട മുത്തനബിയുടെ സംരക്ഷണം ഏറ്റെടുത്തുവെങ്കിലും അദ്ദേഹം മുസ്ലിമാണോ അല്ലേ എന്ന വിഷയത്തിൽ ഭിന്നാഭിപ്രായങ്ങളാണ് ഉള്ളത്. കാരണം വഫാത്തിന്റെ നേരത്തും നബി തങ്ങൾ പലപ്പോഴും ആവശ്യപ്പെട്ടു. ആ സമയത്തൊക്കെ മൗനം ദീക്ഷിക്കുക എന്നുണ്ടായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണവേളയിൽ അബൂ താലിബ് കിടക്കുമ്പോ ശിരസ് മുതൽ പാദത്തിലേക്ക് തടകിയപ്പോ പാദത്തിന്റെ ഭാഗത്തേക്ക് എത്തിയപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം കൈകൊണ്ട് തട്ടി മാറ്റി കളഞ്ഞു. അതുകൊണ്ടാണ് നരകത്തിലെ ഏറ്റവും അഹ്വനായ നിസ്സാരമായ ശിക്ഷ അനുഭവിക്കുന്ന ഒരേ ഒരു വ്യക്തി അത് അബൂ താലിബാണ്. നരകത്തിൽ തീയാനുള്ള രണ്ട് ചെരുപ്പ് അബൂ താലിബിന്റെ കാലിലുണ്ടെന്ന് ഹദീസിൽ കാണാം. ഏതായാലും ഇരിക്കട്ടെ, അബൂ താലിബിന്റെ വിഷയത്തിൽ നമുക്കാർക്കും ഒരു തീരുമാനങ്ങളും പറയാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ സംരക്ഷണം ഏറ്റെടുത്ത മഹൽ വ്യക്തിത്വമായിരുന്നു. ഏതായാലും ഇരിക്കട്ടെ, അബൂ താലിബ് എന്നവർ മരണപ്പെട്ടു. 3 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹു മഹദി അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്. അവർ ഈ ലോകത്തോട് വിട പറയുകയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, താങ്ങാൻ കഴിയാത്ത രണ്ട് വിയോഗങ്ങളാണ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായത്. അതുകൊണ്ടാണ് ആ വർഷത്തിന് ആമുൽ ഹുസ്ൻ, ദുഃഖത്തിന്റെ വർഷം എന്ന പേര് തന്നെ വരാൻ കാരണം. പറഞ്ഞുകൊണ്ടുവരുന്നത് ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുമ്പോ നമുക്കൊക്കെ അറിയാം, മദ്രസയിൽ പഠിച്ചവരാണ്. 25 വയസ്സ് പ്രായമുണ്ട് മുത്തുനബിക്ക്, 40 വയസ്സ് പ്രായമാണ് ഖദീജ ബീവിക്ക്. നേരത്തെ ഖദീജ ബീവി രണ്ട് ഭർത്താക്കന്മാർക്ക് വിവാഹിതയായവരാണ്. മൂന്നാമതായി അഷ്റഫുൽ ഖൽഖ് വിവാഹം കഴിക്കുകയാണ്. ആ ഖദീജ ബീവിയെ വിവാഹം കഴിച്ച് ഖദീജ ബീവി ലോകത്തോട് വിട പറയുന്നത് വരെ അല്ലാഹുവിന്റെ റസൂൽ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. കാരണം പരിശുദ്ധമായ ഇസ്ലാമിന്റെ സർവ്വവിധമായ വിജയങ്ങൾക്കും എല്ലാ മേഖലയിലും താങ്ങും തണലും സഹായിയും സയ്യിദത്തുനാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. അതുകൊണ്ടല്ലേ പ്രിയമുള്ള സഹോദരന്മാരെ, ഖദീജ ബീവിക്ക് അല്ലാഹുവിന്റെ അംഗീകാരം കിട്ടിയത്. വലിയൊരു അംഗീകാരമാണ് ലോകത്ത് ഒരു വ്യക്തിക്ക് പോലും കിട്ടാത്തൊരു അംഗീകാരം സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് കിട്ടി. എന്താണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, യാ റസൂലല്ലാഹ്, ഹാദിഹി ഖദീജ ഖദ് അതത് മഅഹാ ഇലാമുൻ ഫീ ഇലാമുൻ ഔ തആമുൻ ഔ ശറാബുൻ. നബിയെ, ഇതാ ഖദീജ ബീവി വരാൻ പോകുന്നുണ്ട്. അങ്ങയുടെ അടുത്തേക്ക് അവരുടെ കയ്യിലൊരു പാത്രമുണ്ട്, അതിൽ വെള്ളമുണ്ട്, അന്നപാനീയങ്ങളുണ്ട്, ഭക്ഷണങ്ങളുണ്ട്, എല്ലാം സമാഹരിച്ചിട്ടുള്ള ഒരു പാത്രവുമായി ഖദീജ ബീവി നബിയെ അങ്ങയുടെ അടുത്തേക്ക് വരികയാണെന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയോട് പറയുകയാണ്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, ഫൈദാ ഹിയ അതതുക, നബിയെ ഖദീജ ബീവി ഭക്ഷണവുമായി അങ്ങയുടെ അടുത്തേക്ക് വന്നാൽ ഫഖറ അലൈഹ സലാം മിൻ റബ്ബിഹാ വമിന്നീ, യജമാനനായ റബ്ബ് ഖദീജ ബീവിക്ക് അസ്സലാമു അലൈകി എന്ന് പറഞ്ഞൊരു സലാം പറഞ്ഞിട്ടുണ്ട് നബിയേ. അത് ഖദീജ ബീവിക്കൊന്ന് പറയണം, പോരാ, ജിബ്രീലാവുന്ന എന്റെ സലാമോ ആ ഖദീജക്കൊന്ന് പറയണേ നബിയേ എന്നോ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. എന്നിട്ട് നബിയെ ഒന്നും കൂടി പറയണം, വബശറഹാ ബിബൈതിൻ ഫിൽ ജന്നാ, പ്രകാശപൂരിതമായ മുത്തുകളാൽ നിർമ്മിതമായ സ്വർഗീയ ഭവനം കൊണ്ട് നബിയെ അല്ലാഹു സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു എന്ന സന്തോഷവും കൂടി ഖദീജയോട് പറയണം നബിയെ എന്നോ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ സംഭവം സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തുകൊണ്ടാണ് അംഗീകാരം അല്ലാഹുവിന്റെ മുമ്പിൽ കിട്ടിയത്? അവരുടെ സമ്പത്തുകൾ മുഴുവനും വഫാത്താകുമ്പോ അവരുടെ സമ്പത്തുകൾ ബാക്കിയില്ല. സർവ്വതും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പുരോഗതിക്ക് വേണ്ടി, ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സർവ്വതും ചിലവഴിച്ചവരാണോ, പാവങ്ങളെ സഹായിച്ചവരാണോ, പാവങ്ങളെ കണ്ണീരൊപ്പിയവരാണ് ഖദീജ ബീവി. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ ആദ്യമായി കടന്നു വന്ന ആണിലും പെണ്ണിലും ഏറ്റവും പ്രഥമർ സയ്യിദത്തുനാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തന്നെയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഖദീജ ബീവിയെ ആര് കുറ്റം പറഞ്ഞാലും അല്ലാഹു അവന്റെ റസൂലും സഹിക്കൂല, ക്ഷമിക്കൂല. ആര് പറഞ്ഞാലും ഹദീസിൽ കാണാം, സയ്യിദത്തുനാ ഖദീജ ബീവിയെ കുറിച്ച് എപ്പോഴും മുത്തുനബി അയവിറക്കാറുണ്ട്. എന്റെ ഭാര്യ.
ഖദീജ ഇന്നവളായിരുന്നു, ഇന്ന രൂപത്തിലുള്ളവരായിരുന്നു, അവരെ കൊണ്ട് ഇസ്ലാമിൽ ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു എന്ന് അതുപോലെ പല രൂപത്തിലും ഖദീജ ബീവിയെ കുറിച്ച് പറയുമ്പോ സ്വാഭാവികമാണല്ലോ സ്ത്രീകളുടെ സ്വഭാവം. ഐഷ ബീവി പറയുകയാണ്, നിങ്ങൾക്ക് ഈ വയസ്സായ സ്ത്രീയെ കുറിച്ച് മാത്രമേ എപ്പോഴും പറയാനുള്ളൂ എന്നോ? ഖദീജ ബീവിയെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂലിനോട് ആയിഷ ചോദിച്ചപ്പോ മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അബ്ദലക്കല്ലാഹു ഖൈറൻ മിൻഹാ, ഖദീജയെക്കാളും ഉത്തമയായ ഒരു വനിതയായ എന്നെ നിങ്ങൾക്ക് പകരം തന്നിട്ട് ഇപ്പോഴും നിങ്ങൾക്ക് ഖദീജയെ കുറിച്ചാണോ പറയാനുള്ളത്? ഇത് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂലിന് വല്ലാതെ കോപം കൊണ്ടുപോയി, വല്ലാതെ ദേഷ്യം പിടിച്ചുപോയി. അല്ലാഹുവിന്റെ റസൂലിന്റെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു എന്ന് ഹദീസിൽ കാണാം, ദേഷ്യത്തിന്റെ കാഠിന്യം കൊണ്ടോ. എന്നിട്ട് മഹതിയായ ആയിഷ ബീവിയോട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ വല്ലാഹി മാ ബദലില്ലാഹു ഖൈറൻ മിൻഹാ, എനിക്ക് എത്ര ഭാര്യമാരുണ്ടെങ്കിലും ഖദീജയ്ക്ക് പകരം ഒരു ഖദീജയല്ലാതെ ഒരു ഭാര്യയും ഇല്ല ആയിഷ. നീയും പകരമല്ല, ഒരു ഭാര്യയും പകരമല്ല, ഖദീജയ്ക്ക് പകരം ഖദീജ മാത്രം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ റസൂൽ എണ്ണുന്നു, ആമനത് ഇൻ കഫറന്നാസ്, ജനങ്ങൾ എന്നെ നിഷേധിച്ചപ്പോ, എന്നെ കുറ്റപ്പെടുത്തിയപ്പോ, എന്നെ അവഹേളിച്ചപ്പോ, എന്നെ കൊണ്ട് വിശ്വസിച്ചത് ആദ്യമായി ഖദീജയാണ് ആയിഷ. വസദ്ദഖത്നി വകദ്ദബനിന്നാസ്, ജനങ്ങൾ എന്നെ കള്ളനാക്കിയപ്പോ, ഞാൻ പറയുന്ന മുഴുവൻ കളവാണെന്ന് പറഞ്ഞപ്പോ അത് മുഴുവനും വാസ്തവമാണ്, സത്യമാണെന്ന് ശിരസാ വഹിച്ചത് ഖദീജയാണ് ആയിഷ. അത് മാത്രമല്ല, വവാസത്നി ഫീ മാലിഹാ ഹറമനിന്നാസ്, എനിക്ക് ഈ സർവ്വജനങ്ങളും സമ്പത്തുകൾ തടഞ്ഞപ്പോ ഇസ്ലാമിന്റെ പുരോഗതിക്ക് വേണ്ടി, നന്മയ്ക്കായി, മസ്ലഹത്തിന് വേണ്ടി ഒരു കാശ് പോലും ചിലവാക്കാനില്ലാതെ വന്നപ്പോ എന്നെ സഹായിച്ചത് ഖദീജയാണ് ആയിഷ. റസഖനില്ലാഹു മിൻഹാ, എനിക്കൊരു ഭാര്യയിൽ നിന്നും മക്കളുണ്ടായിട്ടില്ല, എനിക്ക് മക്കളുണ്ടായതോ അത് ഖദീജയിൽ നിന്ന് മാത്രമാണ് ആയിഷ. വേറെ ഒരൊറ്റ ഭാര്യയിൽ നിന്നും മക്കളുണ്ടായിട്ടില്ല. നീ ഓർക്കണം ആയിഷ. ഈ സമയത്ത് ആയിഷ ബീവി പറയുകയാണ്, ഞാൻ എന്റെ മനസ്സിലോട് ഞാൻ പറഞ്ഞു, ലാ അദ്കുറു മാ ബിസയ്യത്തിൻ അബദാ, ഇനി എന്റെ ജീവിതാവസാനം വരെ സയ്യിദത്തുനാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഇനി ഞാനൊരു കുറ്റവും പറയൂല, ഒരിക്കലും ഞാനിനി കുറ്റപ്പെടുത്തൂല എന്ന് സയ്യിദത്തുന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ശപഥം ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പറഞ്ഞുകൊണ്ടുവരുന്നത് സയ്യിദത്തുന ആയിഷ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായ ദിവസം അല്ലാഹുവിന്റെ റസൂലിന്റെ ദുഃഖം വല്ലാതെ തളം കെട്ടിയ ദിവസമാണ്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താവുന്ന നേരത്ത് അടുത്ത് ചെന്ന് നിന്നിട്ട് പറയുന്നു, ഖദീജ, നിന്റെ വേർപാട് എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നു ഖദീജ. ആ ഒരു കയ്പെനിക്ക് കടിച്ചിറക്കാൻ കഴിയുന്നില്ല ഖദീജ, അത്രയ്ക്കും ഭയങ്കരമായൊരു വേർപാടാണ് ഖദീജ. മാത്രമല്ല, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അതുകൊണ്ട് ഖദീജ നീ വിഷമിക്കണ്ട, സ്വർഗത്തിൽ നിനക്കൊരു ഭവനം അല്ലാഹു തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. അവസാനമായി ഖദീജ ഉച്ചരിച്ച വാക്ക് ഇൻഷാ അല്ലാഹു തആല, അല്ലാഹു വേണ്ടത് വെച്ചാൽ എന്ന ആശയം ഉൾക്കൊള്ളുന്ന വാക്ക് പറഞ്ഞുകൊണ്ട് ഇലാ റഫീഖിൽ അഅലാ, അല്ലാഹുവിന്റെ വിശ്വവിഹായസിലേക്ക്, റഹ്മത്തിന്റെ വിശ്വവിഹായസിലേക്ക് ഖദീജ ബീവി പോവുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. നസല റസൂലുള്ളാഹി ഹുഫ്റതിഹാ, ഖദീജ ബീവിക്ക് തയ്യാർ ചെയ്ത് വെച്ച ഹുജൂൻ എന്ന് പറയുന്ന പരിശുദ്ധമായ മക്കയിലെ ജന്നത്തുൽ മുഅല്ലയിലെ പരിശുദ്ധമായ ഖബറിടത്തിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ ഇറങ്ങുകയാണ്. വലം യകുൻ യൗമഇദിൻ, അല്ലാഹ് ദിവസത്തിൽ ജനാസ നിസ്കാരം പരിശുദ്ധ ദീൻ ശറആക്കിയിട്ടില്ല. അല്ലാഹുവിന്റെ റസൂലിന്റെ ബിഅസത്ത്, പ്രവാചകത്വം കിട്ടിയ 10-ാമത്തെ വർഷത്തിലാണ് ആ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. ആ സമയത്ത് ജനാസ നിസ്കാരം എന്തില്ല, ശറആക്കിയിട്ടില്ല. മാത്രമല്ല, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ ആ ഖബറിന്റെ അരികിൽ നിന്ന് ഖദീജ ബീവിക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്യുന്നു. എന്തിനാണ് ഖബറിൽ ഇറങ്ങിയത്? ജനാസ നിസ്കാരം പോലും ഇല്ലല്ലോ. അല്ലാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ ശരീരത്തിന്റെ ബറക്കത്ത് ആ ഖബറിടത്തിൽ നിന്ന് കിട്ടാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുത്തുനബി ഇറങ്ങിയതാണ്. സഹോദരന്മാരെ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറിൽ ഇറങ്ങി ദുആ ചെയ്യുന്നത് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അങ്ങനെയുള്ള വലിയ മഹദിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. പരിശുദ്ധമായ മക്ക മുക്കറമയിലെ ജന്നത്തുൽ മുഅല്ലയിലെ ഒരു നൂറ്റാണ്ട് മുമ്പ് വരെയും നല്ല വെള്ള കുപ്പയുള്ള ഒരു വലിയ താഴികക്കുടത്തിന്റെ ചുവട്ടിൽ രാജാത്തിയായി കിടന്നവരാണ് ഖദീജ. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്നും പരിശുദ്ധമായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ പരിശുദ്ധമായ മഖാമിന്റെ രൂപം, അതിന്റെ ഫോട്ടോ ഇന്നും കാണാം. ഒരു ഗ്രന്ഥം തന്നെ വിരചിക്കപ്പെട്ടിട്ടുണ്ട്. ഖബ്ലൽ ഹദ്മി വ ബഅദഹു. പരിശുദ്ധമായ മക്കയിലെയും മദീനയിലെയും സ്വഹാബത്തുൽ കിറാമിന്റെ പ്രഗത്ഭരായ മഹത്തുക്കളുടെ ഖബറുകൾ പൊളിക്കുന്നതിന് മുമ്പും പൊളിച്ചതിന് ശേഷവും എന്ന ശീർഷകം കൊണ്ടൊരു കിതാബ് തന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഫോട്ടോകൾ കാണാം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ജന്നത്തുൽ മുഅല്ലയിലെ ഖബറോ ഒരു വെള്ള കുബ്ബയുടെ കീഴെയാണ് ഖബറുള്ളത്. 1907 ഫോട്ടോ ഇന്നും കാണാൻ കഴിയും. അതിന്റെ ശേഷം സൗദി അറേബ്യയിൽ ആല് സൗദിന്റെ ഭരണത്തോടു കൂടിയാണ് വഹാബിസം കയറിയപ്പോഴാണ് സർവ്വ സ്വഹാബത്തിന്റെയും ഖബറുകൾ എല്ലാം തട്ടി നിരപ്പാക്കി തച്ചുടച്ചിട്ടോ തരിശുഭൂമിയോടെയാക്കി കളഞ്ഞതോ. ഇന്നും എന്റെ കയ്യിലും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ. 350ഓളം റിയാൽ വിലപിടിപ്പുള്ള ഒരു ആൽബമുണ്ട്. അതിൽ പുരാതന ഫോട്ടോകളൊക്കെ ഇപ്പോഴും കാണാൻ കഴിയും സഹോദരന്മാരെ. അങ്ങനെ പല ഗ്രന്ഥങ്ങൾ വിരചിക്കപ്പെട്ടിട്ടുണ്ടോ. അവിടെ ജന്നത്തുൽ മുഅല്ല, ജന്നത്തുൽ ബഖീഇൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഖബറുണ്ടല്ലോ, അത് തച്ചു പൊളിക്കപ്പെടുന്നതിന് മുമ്പുള്ള ഫോട്ടോ ഉണ്ടോ. അങ്ങനെ പ്രഗത്ഭരായ സ്വഹാബത്തിന്റെ എല്ലാ മഖാമുള്ള സർവ്വ ഫോട്ടോകളും ഇന്നുണ്ട്. 1907 ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മഖ്ബറയുടെ എന്ത് മനോഹരമായ മദീനയുടെ രാജകുമാരന്റെ ഭാര്യ, മക്കാ മുക്കറമയുടെ രാജാത്തിയായി വാഴുന്ന ആ പരിശുദ്ധമായ ഗേഹത്തിന്റെ ഫോട്ടോ, ആ ഗേഹം തച്ചു പൊളിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഫോട്ടോ ഇന്നും കാണാം. അല്ലാഹു തൗഫീഖ് ചെയ്താൽ നമുക്ക് കാണാം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ എന്തിനാണ് സൂചിപ്പിച്ചത്? പലരും ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് സൗദിയിൽ പോകുമ്പോ പോയിട്ട് വന്നിട്ടൊരു ചോദ്യമാണ്, കേരളത്തിലുള്ളതുപോലെ അവിടെ ഒന്നും കാണാനില്ലല്ലോ, മഖ്ബറയില്ലല്ലോ, ആരെയും ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ലല്ലോ. ചരിത്രം അറിയാത്തതിന്റെ പേരിലാണ് സഹോദരന്മാരെ. പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമവും വ്യവസ്ഥയും മാതൃകയും എല്ലാം അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ കേരളത്തിൽ വേരുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മക്കയുടെയും മദീനയുടെയും മാതൃക കേരളത്തിലുണ്ട് സഹോദരന്മാരെ. ആ മാതൃക പിൻപറ്റിയാണ് കേരളത്തിലും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇന്നും പരിശുദ്ധമായ ഉംറ സിയാറ ഹജ്ജിന് പോകുന്നവർക്കറിയാം, പരിശുദ്ധമായ മക്കയിലെ ജന്നത്തുൽ മുഅല്ലയിൽ രാവിലെ സുബ്ഹി നിസ്കാരം കഴിയുമ്പോഴും വൈകുന്നേരം അസ്ർ നിസ്കാരം കഴിയുമ്പോഴും വിശാലമായി ജന്നത്തുൽ മുഅല്ല തുറന്നിട്ടിരിക്കുകയാണ് സിയാറത്ത് ചെയ്യാൻ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മഖ്ബറയുടെ ഭാഗം അടയാളപ്പെടുത്തിയിട്ടുണ്ട് വലിയ വേലിക്കെട്ടിന്റെ ഉള്ളിലായിട്ട്. അവിടുന്ന് അവിടെ ദൂരത്തു നിന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റുമോ? പോകുന്ന നടന്നു പോകുന്നവർക്ക്, ക്ഷീണിക്കുന്നവർക്ക് കുടിക്കാനുള്ള വെള്ളം തന്നെ ഫ്രിഡ്ജിൽ എപ്പോഴും സമാഹരിച്ചിട്ടുണ്ട്. ഇഷ്ടാനുസരണം കുടിച്ചുകൊണ്ട് റാഹത്തായി സഹാബത്തുൽ കിറാമിന്റെ കുടുംബാദികളുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യാൻ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ ഖബർ എന്നും നമുക്കൊക്കെ സുപരിചിതമാണല്ലോ. പരിശുദ്ധ ജന്നത്തുൽ മുഅല്ലയിൽ പോകുന്നവരൊക്കെ സിയാറത്ത് ചെയ്യാറുണ്ടല്ലോ. ഒന്നും മംനുഅല്ല, തടയപ്പെട്ടിട്ടില്ല. പക്ഷേ സാധുക്കളായ ചില ആളുകൾ ഇങ്ങനെ ഗൾഫ് രാജ്യത്തേക്ക് പോയിട്ട് സിയാറത്ത് ശിർക്കാണ്, കുഫറാണെന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈയും കെട്ടി കുറെ ഊശാന്താടിയും വളർത്തിയിട്ടോ ജനങ്ങളെ ഈമാൻ തെറ്റിക്കുന്ന ചില സാധുക്കളുണ്ട്. അല്ലാഹു ഹിദായത്ത് നൽകുമാറാകട്ടെ. ഏതോ വഹാബിയുടെ കൈകളിൽ ചെന്ന് പെട്ടിട്ടാണ് സാധുക്കൾ അങ്ങനെയായി പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് നിയമവ്യവസ്ഥകൾ പറയുമ്പോ എവിടെ കൈകെട്ടണം എന്ന് ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്. ആരാണ് കൈകെട്ടുന്ന രൂപം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? മദ്ഹബിന്റെ ഇമാമികൾ എന്താണ് അതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? നെഞ്ചത്ത് കൈകൊട്ടുന്നതിനെ കുറിച്ച് ഇസ്ലാമിന്റെ വിധി എന്താണ്? ഇൻഷാ അല്ലാഹ് റമദാൻ കഴിയുന്നതിന്റെ ഉള്ളിൽ നമുക്ക് അത്യാവശ്യമായ ഇസ്ലാമിന്റെ വിശ്വാസപരമായ കാര്യങ്ങളും കർമ്മപരമായ കാര്യങ്ങളും പഠിക്കേണ്ടതുണ്ട്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പൂർവീകരായ സ്വഹാബത്തിന്റെ ചരിത്രങ്ങൾ പഠിക്കണം സഹോദരന്മാരെ. നമ്മളെ വീട്ടിലെ വനിതകൾ, ഉമ്മമാര്, സഹോദരിമാര്, ഫാത്തിമ ബീവിയെ കുറിച്ചൊന്ന് പഠിക്കണം, ജീവിതം അറിയണം. അതുപോലെ ആയിഷ ബീവിയെ കുറിച്ച് പഠിക്കണം, ഖദീജ ബീവിയെ കുറിച്ച് പഠിക്കണം. സഹോദരന്മാരെ, ഞാൻ ഫാത്തിമ ബീവിയെ കുറിച്ച് പറയുന്നു പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് റമദാൻ കഴിയുന്നതിനിടയിൽ അവസരം കിട്ടിയാൽ പറയും. ഒരു ദിവസം സ്വഹാബത്തുൽ കിറാം അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ അടക്കം ഇരിക്കുന്ന ഒരു സദസ്സിൽ അല്ലാഹുവിന്റെ റസൂൽ ഒരു ചോദ്യം ചോദിച്ചു, സ്ത്രീകൾക്ക് ഏറ്റവും ഖൈർ എന്താണ്? ഒരാളും മിണ്ടിയില്ല, ഒറ്റ ആളും മിണ്ടുന്നില്ല. അപ്പോൾ ഒരു മറുപടി വരുന്നുണ്ട്. ആരാ? അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളാണ് മറുപടി. സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമം ഒരു സ്ത്രീ ഒരു പുരുഷനെ കാണാതിരിക്കലും ഒരു പുരുഷന്മാർ ഒരു സ്ത്രീയെ ആ സ്ത്രീയെ കാണാതിരിക്കലാണ് ഏറ്റവും ഉത്തമം. റസൂൽ ചോദിച്ചു, ആരാണ് ഈ മറുപടി ഇങ്ങനെ പറഞ്ഞത്? അതെനിക്ക് പറഞ്ഞത് ഫാത്തിമയാണ്. ആ സമയത്ത് അല്ലാഹു റസൂൽ ഫാത്തിമത്തു ഖിത്അത്തു കബ്ദിൻ മിന്നി, എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ. അതുകൊണ്ടല്ലേ ഫാത്തിമ ബീവിയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാം. ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിനിടയിൽ ഒരു ദിവസം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നതോ സ്വഹാബത്തുൽ കിറാമിന്റെയും അല്ലാഹുവിന്റെ റസൂലിന്റെ മകളായ ഫാത്തിമയുടെയും പത്നിമാരുടെയും ചരിത്രങ്ങളൊന്ന് പഠിക്കണം. നമ്മളെ ഉമ്മമാര് നന്നാവണം, പുരുഷന്മാരായ ഞാനും നിങ്ങളും നന്നാവണം. നമ്മൾ പൂർവികരായ മഹത്തുക്കളുടെ ചരിത്രം പഠിക്കുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് നന്നാകാൻ കഴിയൂ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.